ഹായ്, എല്ലാവർക്കും A to സെഡിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala PSCയുടെ ഡിസംബർ മാസത്തിൽ വന്നിരിക്കുന്ന വിജ്ഞാപനങ്ങൾ, നിരവധി വിജ്ഞാപനങ്ങളുണ്ട്. പോലീസ് തസ്തികയിലേക്ക്, കേരള പോലീസിലേക്ക് വേണ്ടിയിട്ട് constable, SI, women police constable, അതുപോലെ തന്നെ വിവിധ തസ്തികകളിലായിട്ട് നിരവധി വിജ്ഞാപനങ്ങൾ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം അവസാന തീയതി 31/1/2024 ആണ്. ഇപ്പം മിനിമം 7-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ്, +2, ഡിഗ്രി, ഡിപ്ലോമ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നിരവധി അവസരങ്ങളാണ് Kerala PSC കഴിഞ്ഞ ഡിസംബറിൽ നോട്ടിഫിക്കേഷനിൽ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷൻ്റെ അവസാന തീയതി നാളെയാണ്. തീർച്ചയായും അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ പോയിട്ട് അപ്ലൈ ചെയ്യാൻ. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ Kerala PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്ന ഭാഗത്താണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബ് കിട്ടുക. നോട്ടിഫിക്കേഷൻസ് പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് രണ്ട് നോട്ടിഫിക്കേഷൻസ് നാളെ അവസാനിക്കുന്നത് 29/12/2023 ഗസറ്റിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് 566/2023 മുതൽ 624/2023 വരെയുള്ള വിജ്ഞാപനങ്ങളും, അതുപോലെ 30/12/2023 വന്ന ഗസറ്റിൽ വന്ന വിജ്ഞാപനം 625/2023 മുതൽ 744/2023 വരെയുള്ള വിജ്ഞാപനങ്ങളും, ഏകദേശം 566 മുതൽ 744 വരെയുള്ള 178ഓളം തസ്തികകളിലായിട്ട് Kerala PSC നടത്തുന്ന എക്സാമുകളാണ് നാളെ അവസാനിക്കുന്നത്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട എക്സാമുകളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് ഈ ഒരു അവസരം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇനി എക്സാം എഴുതാൻ കഴിയില്ല. കാരണം പല ഏജ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ ചിലപ്പോൾ ലാസ്റ്റ് ഇയർ ആയിരിക്കും ഇത്. ഇനി നെക്സ്റ്റ് പോലീസ് തസ്തികയൊക്കെ ആണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള തസ്തികകളിലൊക്കെ നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് ഓഫീസ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ പോസ്റ്റൊക്കെ ഉണ്ട്. അതൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് 3 വർഷം കഴിഞ്ഞിട്ട് ശേഷമായിരിക്കും ഇനി ഒരു വിജ്ഞാപനമൊക്കെ വരുന്നത്. ഏകദേശം 2026-27 ആയിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഉടൻ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ നോക്കുകയാണെങ്കിൽ 29/12/2023 ഗസറ്റിൽ വന്ന വിജ്ഞാപനങ്ങളിൽ പ്രധാനപ്പെട്ടവ നോക്കുകയാണെങ്കിൽ സെക്രട്ടറി ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്ക് വേണ്ടിയിട്ട് സെക്രട്ടറി അഥവാ നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറിയിൽ ആവാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വിജ്ഞാപനം വന്നിരുന്നു. അതുപോലെ sub inspector of police trainee Kerala പോലീസിലേക്ക് വേണ്ടിയിട്ട് SI തസ്തികയിലേക്കുള്ള വിജ്ഞാപനം. പിന്നെ പ്രൊബേഷൻ ഓഫീസർ ഗ്രേഡ് 2 വരുന്നുണ്ട്. അതുപോലെ assistant, technical assistant, lab assistant, medical records librarian, police constable driver തസ്തികയിലേക്ക്, അതുപോലെ വിമൺ പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനി, പിന്നെ ഓഫീസ് അറ്റൻഡന്റ്, അത് പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമാണ് ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിലേക്ക് വേണ്ടിയിട്ട് Kerala PSCക്ക് കീഴിലും അതുപോലെ state audit department, Kerala legislature secretariat, advocate general office എന്നീ ഓഫീസുകളിലേക്കൊക്കെ വേണ്ടി ഓഫീസ് അറ്റൻഡന്റ് പോസ്റ്റിലേക്ക് അപേക്ഷ വന്നിരുന്നു. അതുപോലെ LP school teacher, laboratory technicians, police constable trainee, പോലീസ് കോൺസ്റ്റബിൾ ഒരുപാട് ആളുകൾ വിജ്ഞാപനം കാത്തിരുന്ന ഒരു വിജ്ഞാപനമായിരുന്നു കേരള പോലീസിലേക്ക് വേണ്ടിയിട്ടുള്ള. പിന്നെ livestock inspector, part time high school teacher, പിന്നെ ക്ലർക്ക്, അതുപോലെ ആയ, assistant marine surveyor, agriculture officer, higher secondary school teacher, offset printing machine operator, LP school teacher, junior health nurse grade 2, പിന്നെ അത്തരത്തിലുള്ള വിജ്ഞാപനങ്ങളായിരുന്നു ഫസ്റ്റത്തെ 29/12/2023-ന് വന്നിരിക്കുന്ന വിജ്ഞാപനം. അപ്പോൾ എല്ലാം നിങ്ങൾ വൺ ടൈം പ്രൊഫൈൽ കയറുക, അതിനുശേഷം നിങ്ങൾ ചെക്ക് ചെയ്യുക. കാറ്റഗറി നമ്പർ 566 മുതൽ 624 വരെയായിരുന്നു ആ ഒരു വിജ്ഞാപനം ഉള്ളത്. ഇനി അതുപോലെ തന്നെ 30/12-ന് മറ്റൊരു വിജ്ഞാപനം വന്നിരുന്നു. 625 മുതൽ 744 വരെയുള്ള ഏകദേശം 110ഓളം വേക്കൻസികളായിട്ട്, 110ഓളം തസ്തികകളായിട്ട് വിജ്ഞാപനം വന്നിരുന്നു. അതിൽ പ്രധാനപ്പെട്ട നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ സയന്റിഫിക് ഓഫീസർ കേരള പോലീസിലേക്ക് വേണ്ടിയിട്ട് ഫിസിക്കലൊന്നുമില്ലാതെ നിങ്ങൾക്ക് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കെമിസ്ട്രി, ബയോളജി, ഡോക്യുമെന്റ് ഫിസിക്സ് എന്നീ വിഭാഗങ്ങളിലേക്ക് സയന്റിഫിക് ഓഫീസർ എന്ന് പറയുന്ന ഫോറൻസിക് ലബോറട്ടറിയിലേക്ക് വേണ്ടിയിട്ട് വിജ്ഞാപനം വന്നിരുന്നു. അതുപോലെ assistant information officer, junior inspector cooperative സൊസൈറ്റീസിലേക്ക് വേണ്ടിയിട്ട്, അതുപോലെ deputy manager, blood bank technicians, surveyor, lower division typist, data entry operator, driver cum office attendant, പിന്നെ train assistant, project assistant, peon, room attendant, night watchman, അതുപോലെ തന്നെ typist grade 2, high school teacher, അതുപോലെ UP school teacher, confidential assistant, copy holder, LD typist, അങ്ങനെ നിരവധി തസ്തികകളിലേക്കും ആ ഒരു വിജ്ഞാപനത്തിൽ ഏകദേശം 170ഓളം വിജ്ഞാപനങ്ങളായിട്ട് ടോട്ടൽ മൊത്തം 178ഓളം വിജ്ഞാപനങ്ങളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വിജ്ഞാപനങ്ങൾ. അപ്പോൾ അതിൻ്റെ എല്ലാം അവസാന തീയതി 31/1/2024. ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. ആരെങ്കിലും അപേക്ഷിക്കാതെ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അവർക്കും കൂടി മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലത്തുള്ള അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.